ജനപങ്കാളിത്തം കൊണ്ടും ആഘോഷ പെരുമ കൊണ്ടും മാത്രമല്ല വെടിക്കെട്ട് കൊണ്ടും പ്രസിദ്ധമായിരുന്നു പാവറട്ടി തിരുനാൾ. ഇന്നും തിരുനാൾ വെടിക്കെട്ടിന്റെ ആവേശം ചോർന്നിട്ടില്ലെങ്കിലും വെടിക്കെട്ടിന്റെ പഴയകാല പ്രതാപം പാവറട്ടിക്കാർ മറക്കാനിടയില്ല. തിരുനാൾ പ്രേമികളുടെ മനസ്സിൽ മാത്രമല്ല അഭ്രപാളികളിലും വർണ്ണവിസ്മയം തീർക്കാൻ പാവറട്ടി പെരുന്നാളിന് കഴിഞ്ഞു. 1980-ൽ പുറത്തിറങ്ങിയ ആറാട്ട് എന്ന ചിത്രത്തിലാണ് പാവറട്ടി തിരുനാളും വെടിക്കെട്ടും ഇടം പിടിച്ചത്. ടി ദാമോദരൻ നിർമ്മിച്ച ചിത്രം സംവിധാനം ചെയ്തത് I.V ശശിയായിരുന്നു. ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളുകൾക്കും വെടിക്കെട്ടുകൾ നടത്തി ഉപജീവനം കഴിച്ചിരുന്ന കുടുംബങ്ങളുടെ ജീവിതമായിരുന്നു ചിത്രത്തിന്റെ പ്രമേയം. സിനിമയുടെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിച്ചത് പാവറട്ടി പള്ളിയുടെ തിരുനടയിലും സമീപ പ്രദേശങ്ങളിലുമാണ്. തിരുനാളിന്റെ യഥാർത്ഥ ദൃശ്യങ്ങളും വെടിക്കെട്ടും ചിത്രീകരിച്ച് സിനിമയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ചരിത്രകാരനും അധ്യാപകനുമായ റാഫി നീലങ്കാവിലിനോട് ഒരു അഭിമുഖത്തിൽ അന്നത്തെ ചിത്രീകരണ അനുഭവങ്ങൾ സംവിധായകൻ I.V Sasi പങ്കുവയ്ക്കുകയുണ്ടായി. ഒരു വശത്തുനിന്ന് കത്തിക്കയറിയ കരുമരുന്നിന്റെ പൊട്ടിത്തെറികൾ അടുത്തെത്തിയതോടെ ഭാവം മാറി. കുഴിമിന്നികളും ഗുണ്ടുകളും പിന്നെയുള്ള ഗർഭലസികളും എല്ലാം ചേർന്നൊരു കൂട്ടപ്പൊരിച്ചിൽ. അകമ്പടിയായി നെഞ്ചരിക്കുന്ന കനത്ത ചൂട്. പാവറട്ടിപ്പള്ളിയും പരിസരവും വെടിക്കെട്ടിന്റെ വർണ്ണക്കാഴ്ചകളിലും വെളിച്ചത്തിലും വിശ്വാസികളുടെ വിശ്വാസദീപ്തിയിലും മുഴുകി നിന്ന നിമിഷങ്ങൾ. അതുവരെ കേട്ടറിഞ്ഞ പാവറട്ടി തിരുനാൾ വെടിക്കെട്ട് നേരിട്ട് കണ്ടത് ഇന്നും ശബ്ദഗാംഭീര്യത്തോടെ എൻ്റെ മനസ്സിലുണ്ട്. I.V Sasi Pavaratti തിരുനാളിനെക്കുറിച്ച് അന്ന് പറഞ്ഞ വാക്കുകളാണിവ.
വർഷങ്ങൾക്ക് മുന്നേ IV ശശിയുമായിട്ടുള്ള ഒരു അഭിമുഖത്തിലെ അദ്ദേഹം ആറാട്ട് എന്ന സിനിമയെ കുറിച്ച് എന്നോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ അതിലെ ഇവിടെ പ്രമുഖ നടന്മാരൊക്കെ ഇവിടെ വന്നതും അന്നത്തെ അനുഭവങ്ങളൊക്കെ അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. അപ്പോൾ ആ സിനിമ ഇവിടെ തിരുനാളിൻ്റെ സമയത്ത് തന്നെയാണ് ഭൂരിഭാഗം ചിത്രീകരിച്ചത്. പിന്നീട് ഒരു ചില ഭാഗങ്ങൾ സെറ്റൊക്കെ ഇട്ടിട്ട് വീണ്ടും ചെയ്യേണ്ടി വന്നു. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം 1980-ൽ പുറത്തിറങ്ങിയ ഈ സിനിമയിലെ PAVARATTY പള്ളിയും തിരുനാൾ ആഘോഷവും അതുപോലെ തന്നെ വെടിക്കെട്ടും വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്.
ക്യാമറാമാൻ ജയാനന്ദനും വിൻസെന്റും ചേർന്നാണ് വെടിക്കെട്ടിന്റെ യഥാർത്ഥ ദൃശ്യങ്ങൾ അന്ന് ക്യാമറയിൽ പകർത്തിയത്. അന്നത്തെ പ്രധാന താരങ്ങളെല്ലാം തന്നെ തിരുനാളിനെത്തി. ചിത്രത്തിന്റെ മുൻനിര താരങ്ങളായ ജോസ്, ബാലൻ കെ നായർ, നെല്ലിക്കോട് ഭാസ്കരൻ, ശങ്കരാടി, ബഹദൂർ തുടങ്ങിയവർ പള്ളിയങ്കണത്തിൽ എത്തിയിരുന്നു. പെരുന്നാളിന്റെ യഥാർത്ഥ ദൃശ്യങ്ങൾക്കൊപ്പം വീണ്ടും ചില ദൃശ്യങ്ങൾ ആവശ്യമായപ്പോൾ പള്ളിമുറ്റത്ത് പെരുന്നാൾ സെറ്റിട്ട് ഒരുക്കേണ്ടി വന്നു. അന്ന് പള്ളി അധികാരികളും നാട്ടുകാരും സംഘത്തോട് അകമഴിഞ്ഞ് സഹകരിച്ചതിന്റെ ഓർമ്മകളും IV Sasi പിന്നീട് പങ്കുവച്ചിട്ടുണ്ട്. വിശുദ്ധന്റെ സന്നിധിയിൽ ചിത്രമൊരുക്കാൻ കഴിഞ്ഞത് ഒരു പുണ്യമായി താൻ കരുതുന്നുവെന്നും IV ശശിയുടെ ഓർമ്മക്കുറിപ്പുകളിൽ ഉണ്ട്. അന്ന് ക്യാമറയിൽ പതിഞ്ഞ തിരുനാൾ ദൃശ്യങ്ങൾ ഇന്നും അമൂല്യമായി നിറം മങ്ങാതെ നിലനിൽക്കുന്ന ഒന്നാണ്. PAVARATTY പള്ളിയുടെ ലഭ്യമായ പഴയകാല തിരുനാൾ ദൃശ്യങ്ങളായി അവലംബിക്കാവുന്നതും ഈ ദൃശ്യങ്ങളാണ്.